പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് താങ്കൾക്ക് ദേഹോപദ്രവം നേരിട്ടിട്ടുണ്ടോ?
ഉണ്ട്.
എന്തായിരുന്നു കാരണം? എനിക്ക് തോന്നുന്നു ഒക്ടോബർ 21-ാം തീയതി 2017 അല്ലേ?
അതെ.
അന്ന് രാത്രി ഒരു 7:30-യോടുകൂടി
7:30 8 മണിക്കുള്ളിൽ.
അന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്.
അതെ.
ഏത് പോലീസ് സ്റ്റേഷനിലേക്ക്?
പാലാരിവട്ടം police station.
അവിടെ എന്താണെന്ന് സംഭവിച്ചത്?
പാഷാണം ഷാജിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ACP ലാൽജിയുടെ നിർദ്ദേശപ്രകാരം സ്ക്വാഡ് തന്നെ അറസ്റ്റ് ചെയ്ത് പാലാരിവട്ടം സ്റ്റേഷനിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ പാലാരിവട്ടം സ്റ്റേഷനിൽ ഞങ്ങളെ എന്നെയും എൻ്റെ സുഹൃത്തും ഞങ്ങൾ രണ്ടുപേരെയും കൂടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങളെ നല്ല രീതിയിൽ തേർഡ് ഡിഗ്രി ടോർച്ചറിന് അവർ വിധേയരാക്കി.
തേർഡ് ഡിഗ്രി ടോർച്ചറിന് വിധേയമാക്കി.
അതെ.
പാഷാണം ഷാജി പരാതി കൊടുത്തിട്ടാണ്. പാഷാണം ഷാജി എന്ന് പറയുമ്പം ഈ ഹാസ്യ നടൻ, മിമിക്രി താരമൊക്കെ ആയിട്ടുള്ള പാഷാണം ഷാജി.
അതെ, മിമിക്രി താരം. അതെ. അപ്പം അദ്ദേഹത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്. പക്ഷേ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അന്വേഷിക്കാതെ SI Vipin കുമാറിൻ്റെ ഒരു വൈരാഗ്യം അദ്ദേഹം തീർത്തതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്ക്വാഡ് അംഗങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾ തേർഡ് ഡിഗ്രി ടോർച്ചർ നടത്തി. വിരലിടയിൽ പേന തിരുകി അമർത്തുക, പിന്നെ മുഖത്തുള്ള അടി, മുതുകത്തുള്ള ഇടി, പിന്നെ ഏറ്റവും അവസാനം സെക്ഷൽ ഹ്യൂമിലിയേഷൻ.
താങ്കളൊരു അഡ്വക്കേറ്റ് കൂടിയാണല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ദേഹോപദ്രവം പോലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി തെറ്റല്ലേ?
ഉറപ്പായിട്ടും. എന്താ സംശയം? പക്ഷെ എനിക്കിത് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം എനിക്കിതിൻ്റെ ഒരു നീതിക്ക് വേണ്ടി ഇറങ്ങാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഓൾറെഡി SI അപ്പോഴേക്കെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അറസ്റ്റിനോടൊപ്പം എൻ്റെ മൊബൈലും പോലീസ് സീസ് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ എൻ്റെ മൊബൈലിലുള്ള നമ്മുടെ കുറച്ച് പ്രൈവറ്റ് കണ്ടൻസ് അന്ന് SI കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സെല്ലിൻ്റെ അടുത്ത് വന്ന് എന്നോടത് പേഴ്സണലായിട്ട് അദ്ദേഹം എന്നോട് ഭീഷണിപ്പെടുത്തി. ഗാലറിയൊക്കെ കണ്ടു. അപ്പോൾ ഇനി ഇത് പുറത്തിറങ്ങി കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് അറിയാലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒന്ന് ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നോട് സെല്ലിൽ വെച്ച് നടത്തിയിരുന്നു. അപ്പം ഓൾറെഡി നമ്മളൊരു കേസിൽ അറസ്റ്റിലായി, നമ്മുടെ റെപ്യൂട്ടേഷൻ പോയി. പക്ഷെ അതിനൊപ്പം ഇനി മാനം കൂടി പോകാമെന്ന് പറയുമ്പോഴേക്കും ആ ഡാമേജ് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല.
താങ്കൾ ഭയപ്പെട്ടു,
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
മാനം പോകുന്നുള്ള ഭയം.
അപ്പം ആ ഭയം കൊണ്ടാണ് പുറത്തിറങ്ങിയിട്ട് എനിക്കത് എന്താ പറയുക ഒരു നടപടിക്ക് പോകാൻ പറ്റാതിരുന്നത്. പക്ഷേ അവർ നന്നായിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചിരുന്നു എന്ന്
ഇവിടെ പാഷാണം ഷാജിയെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇതിലേക്ക് എങ്ങനെയാണ് ഈ പാഷാണം ഷാജി വരുന്നത്? പാഷാണം ഷാജിയോട് അങ്ങേക്കുള്ള വിരോധം യഥാർത്ഥത്തിൽ എന്താ?
പറയാം. അതിനാസ്പദമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് 2017 സെപ്റ്റംബർ 11-ാം തീയതി കാക്കനാട് കളക്ടറേറ്റിൻ്റെ പരേഡ് ഗ്രൗണ്ടിൽ തൃക്കാക്കര നഗരസഭ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. ആ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് മിമിക്രി താരം പാഷാണം ഷാജിയുടെ മെഗാ ഷോ അവർ സംഘടിപ്പിച്ചിരുന്നു. ഈ മെഗാ ഷോയിലൊരു സ്നേക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. സ്നേക്ക് ഡാൻസ് അദ്ദേഹം കണ്ടക്ട് ചെയ്തു. അപ്പോൾ സ്നേക്ക് ഡാൻസ് PCA act പ്രകാരം ഇന്ത്യയിൽ ബാൻഡാണ്, നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു കോഗ്നിസിബിൾ ഒഫൻസാണ്. അപ്പോൾ ഇത് എന്തായാലും സംഭവിച്ചു പോവുകയും ചെയ്തു.
അപ്പോൾ അതിന് ഒരുപാട് പേര് അതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും. ആസൂത്രണം ചെയ്തത് തൃക്കാക്കര നഗരസഭയാണ്. ഈ ആനിമൽ ക്രൂവൽറ്റിക്ക് പെർമിഷൻ കൊടുത്തത് കളക്ടറേറ്റ് അധികൃതരാണ്. അങ്ങനെ കുറച്ച് പബ്ലിക് സർവൻസ് അടക്കം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അന്നത് കവറപ്പ് ചെയ്യപ്പെട്ടു. ഇതിനെപ്പറ്റി ഇങ്ങനൊരു ആനിമൽ ക്രൂവൽറ്റി കമ്മിറ്റ് ആയിട്ടുണ്ട്, ഇതിനെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ അന്നത്തെ SPC inspector Sajith, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം WCCBക്ക് ലെറ്റർ അയച്ചിരുന്നു. ഈ ക്രൈം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ലെറ്റർ അയച്ചിരുന്നു. പക്ഷേ WCCB പാഷാണം ഷാജിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും അറസ്റ്റ് ചെയ്യാതെ വിട്ടയച്ചു. അങ്ങനെയാണ് പിന്നീടുള്ള അതിൻ്റെ സംഭവവികാസങ്ങളുണ്ടായിരുന്നത്. പക്ഷേ പരാതിയിൽ, അതായത് FIRൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങൾക്കെതിരെയുള്ള പരാതിയിൽ പറയുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേസിൽ കുടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു എന്നാണ് ഞങ്ങൾക്കെതിരെയുള്ള പരാതി. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അന്ന് ആരും അന്വേഷിച്ചില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിലുള്ള നിയമപരമായിട്ട് ലോജിക്ക് ആരും അന്വേഷിക്കില്ല.
ഇവിടെ ഈ
Yes please.
Snake dance നടത്തി പാഷാണം ഷാജിയുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടതല്ലേ?
ഉവ്വ്, അതെ, അദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ടതാണ്. സുവോമോട്ടോ ഇല്ല, ആരും എടുത്തില്ല.
എടുത്തോ എന്നിട്ട്? അതെന്തായാലും
സുവോമോട്ടോ ആയിട്ട് കേസെടുക്കേണ്ടതാണ്. അന്നത്തെ തൃക്കാക്കര പോലീസ് സ്വമേധയാ കേസെടുക്കേണ്ടവരായിരുന്നു, അവരെടുത്തില്ല.
കാരണം വന്യജീവി സംരക്ഷണ നിയമം 1972 പ്രകാരം,
PC Act 1960, പിന്നെ Wild Life Protection Act of 1972, ഇതെല്ലാം
അതെ, പാമ്പുകളെ എന്താണ് കൈവശം വെക്കുന്നത്, അവരെ ഈ ഡാൻസിന് ഉപയോഗിക്കുക, ഇതൊക്കെ നിയമപരമായിട്ട് തെറ്റാണ്.
അതെ, പബ്ലിക് പെർഫോമൻസുകളിൽ പാമ്പുകളെ ഉപയോഗിക്കുന്നത് ആനിമൽ ക്രുവൽറ്റി ആയിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ നിയമം അത് ഭേദഗതി വരുത്തിയതാണ്. 1960 മുതലേ അത് ബാൻഡാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്നേക്കിൻ്റെ നട്ടെല്ലിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അതിന് ഒരു പ്രത്യേക ആംഗിളിൽ മാത്രമേ അതിന് വളയാനും തിരിയാനൊക്കെ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ ഒരു ക്രൈം, ഒന്നാമത്തെ ക്രൈം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
അതുകൊണ്ടാണത്. അതെ, ഫസ്റ്റ് ക്രൈം എന്ന് പറയുന്നത് ആനിമൽ ക്രുവൽറ്റി കാക്കനാട് നടന്നു എന്നുള്ളതാണ് ആദ്യത്തെ ക്രൈം.
2017 സെപ്റ്റംബർ 11-ന് അന്ന് ആദ്യത്തെ ക്രൈം.
11, അതെ, സെപ്റ്റംബർ 11-ാം തീയതി.
ഓക്കെ.
അതെ, അതിനുശേഷം ഇത് കവറപ്പ് ചെയ്ത് വെച്ചതാണ് രണ്ടാമത്തെ ക്രൈം. ഓൾറെഡി ഒരു കോഗ്നിസിബിൾ ഒഫൻസ് കമ്മിറ്റായി. അത് ആർക്കും പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റ് മേ ബി ഉദ്യോഗസ്ഥർ ആരാണെന്നറിയില്ല, പക്ഷെ അവരെല്ലാവരും കൂടെ ചേർന്നത് കവറപ്പ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഭാവിയിലൊരു വിസിൽ ബ്ലോവർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നെ അതിലേക്ക് പ്രതിയാക്കി. ഞാൻ ആക്ച്വലി പാഷാണം ഷാജിയെ കാണാൻ പോയി എന്നുള്ളത് ശരിയാണ്, ഞാനത് കോടതിയിലും അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. പാഷാണം ഷാജിയെ കാണാൻ
താങ്കൾ എങ്ങനെയാണ് ഈ കാര്യം താങ്കൾ എങ്ങനെയാണ് അറിയുന്നത്? പാഷാണം ഷാജി ഇത്തരത്തിൽ ഒരു ക്രൈം നടത്തിയിട്ടുണ്ട്, ഇത് കുറ്റകരമാണ് എന്ന് താങ്കൾ എങ്ങനെ അറിയുന്നു? താങ്കൾ ആ പരിപാടിയിലുണ്ടായിരുന്നോ?
ഇല്ല, WCCBയിലെ ഒരു ഓഫീസർ, എനിക്ക് ആ ഓഫീസായിട്ട് അന്ന് ആ സമയത്ത് നല്ല രീതിയിലുള്ളൊരു ബന്ധമുള്ള സമയമാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഓഫീസർ സുനിൽ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഞാൻ പ്രതിയായ കേസിൽ A3 ആണ്, അക്യൂസ്ഡ് 3 ആണ്.
അപ്പോൾ അദ്ദേഹമാണ് ഞങ്ങളുടെ ഒരു സംഭാഷണത്തിനിടയിൽ പറയുന്നത്, ഇങ്ങനെ പാഷാണം ഷാജി ഒരു ആനിമൽ ക്രൂവൽറ്റി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവരും ചേർന്ന് മൂടി വെച്ചേക്കാണെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ അദ്ദേഹത്തിനത് എനിക്ക് തോന്നുന്നു എക്സ്പോസ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് എന്നോടത് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലും കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പം അതുകൊണ്ടാണ് പുള്ളി അദ്ദേഹം എന്നോട് ഇക്കാര്യം ഷെയർ ചെയ്തത്. അപ്പം ഞാൻ ആ സമയത്ത് ഡബ്ബിംഗ് ഉണ്ട്, സ്ക്രിപ്റ്റിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലുമൊക്കെ സമയത്ത് സ്ക്രിപ്റ്റ് പിച്ച് ചെയ്യാനൊക്കെ ഇവരുടെ അടുത്തൊക്കെ പോകേണ്ടവരാണ്. അപ്പോൾ എനിക്ക് ഇൻഡസ്ട്രിയിലുള്ള ബന്ധങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇദ്ദേഹം ഓൾറെഡി സീൽ ചെയ്ത് വെച്ചിട്ടുള്ളൊരു ക്രൈമാണ് ഓൾറെഡി. അതത്ര സീൽഡ് ആയിട്ടില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ അദ്ദേഹത്തിന് പാസ് ചെയ്യാൻ പോയ ആളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ പോയ ആളല്ല. എനിക്ക് ലീഗലി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. കാര്യം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേസിൽ കൊടുക്കാതിരിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ എനിക്കില്ല. ഞാനൊരു സിവിലിയനാണ്. കേസെടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഒരു വ്യക്തിയായി എനിക്ക് കേസ് എടുക്കുമെന്ന് പറഞ്ഞ ഒരാളെ ഭീഷണിപ്പെടുത്താനും പറ്റില്ല. കേസ് ഇരിക്കാനുള്ള അല്ലെങ്കിൽ കേസ് എടുപ്പിക്കാതിരിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ എനിക്കില്ല താനും.
ഇനി അദ്ദേഹത്തെ കാണാൻ പോകുന്നത് എപ്പോഴാണ്?
അദ്ദേഹത്തെ കാണാൻ പോയത് 2000 ഈ അറസ്റ്റിന് 2 ദിവസം മുമ്പാണ് ആദ്യമായിട്ട് ചെല്ലുന്നത്. പിന്നീട് 21-ാം തീയതി, ഒക്ടോബർ 21-ാം തീയതി. അങ്ങനെ
പിറ്റേ ദിവസമാണ് പോലീസ് വിളിക്കുന്നത്.
രണ്ടാമത്തെ ദിവസം കമ്മീഷണർ സ്ക്വാഡാണ് പിടിക്കുന്നത്. പിടിച്ച്
എങ്ങനെയാണ് പിടിക്കുന്നത്?
ഷാജിയായിട്ടുള്ള മീറ്റിംഗ് സമയത്ത് പാലാരിവട്ടം ആപ്പിൾ ടവറിൻ്റെ താഴെ വെച്ചിട്ട് ഷാജിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്ക്വാഡ് അംഗങ്ങൾ ഒരു സൈഡിൽ നിന്ന് എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് നടന്നു വന്ന് പിടിക്കുകയായിരുന്നു. അപ്പോൾ പിടിച്ച സമയത്ത് തന്നെ കോളറിനൊക്കെ കുത്തി പിടിച്ച് നമ്മളെ വല്ലാത്ത രീതിയിൽ ബലം പ്രയോഗിച്ചിട്ടൊക്കെയാണ്, ഒരു ആവശ്യമില്ലാത്ത ഫോഴ്സ് ഉപയോഗിച്ചിട്ടാണ് അവർ നമ്മളെ അറസ്റ്റ് ചെയ്ത് ഇന്നോവയിലേക്ക് കയറ്റിയത്.
അതായത് താങ്കളപ്പോൾ അവിടെ ഈ പൈസ വാങ്ങാനായിട്ടാണോ ഷാജിയെ കാണാൻ പോയത്?
അപ്പോൾ അല്ല, ഷാജി വിളിച്ചു വരുത്തിയതാണ്.
അതായത് രണ്ടാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു.
അതെ, ശരിക്കും അത് മൂന്നാമത്തെ കൂടിക്കാഴ്ചയാണ്. ആദ്യം അദ്ദേഹത്തെ കാണുന്നത് 19-ാം തീയതിയാണ്, അറസ്റ്റിൻ്റെ 2 ദിവസം മുമ്പ്. അത് കഴിഞ്ഞിട്ട് തൊട്ട് പിറ്റേ ദിവസം കണ്ടു, പിറ്റേ ദിവസം പാലാരിവട്ടത്ത് വെച്ച് തന്നെ കണ്ടു. മൂന്നാമത്തെ ദിവസം ഇദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഇപ്പോൾ വിളിക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്, നമ്മളിന്ന് കണ്ടിട്ട് പ്രയോജനമൊന്നുമില്ല, നമ്മളെന്തിനാ കാണുന്നത്, നമ്മൾ തമ്മിൽ കണ്ടിട്ട് കാര്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഞാൻ ഓഡിയോയിൽ പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല, ഐസക്കെ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം, ഒരു ഇത്തിരി സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ, ഒന്ന് നേരിട്ട് വാ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ നേരിട്ട് വരാൻ വേണ്ടി നിർബന്ധിച്ചതിൻ്റെ പുറത്താണ് ഞാൻ വൈകുന്നേരം ഒരു 7 മണി 7:30 കൂടി ആപ്പിൾ ടവറിൻ്റെ ഭാഗത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നത്. അദ്ദേഹത്തോട് എന്തോ നമ്മുടെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് സൈഡിലുള്ള ആപ്പിൾ ടവർ.
ഇവിടെ കൊച്ചിയിലുള്ള ആപ്പിൾ ടവർ, കൊച്ചിയിലുള്ള ആ
അവിടെ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയൊരു 2-3 മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും സ്ക്വാഡ് അംഗങ്ങൾ വന്ന് ഞങ്ങളെ, ഞാൻ ഒരാളേ ഉള്ളൂ, എൻ്റെ ഫ്രണ്ടിനെ പോലീസുകാർ, I mean squad അംഗങ്ങൾ പിടിക്കുന്നത് കുറച്ചുകൂടെ അപ്പുറത്തുനിന്ന്.
നിങ്ങളെ പൊക്കിക്കൊണ്ടുപോയി.
അവർ പുള്ളി ആപ്പിൾ ടവറിന് മുൻവശത്ത് എൻ്റെ ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് എന്തോ ആരൊക്കെ വിളിക്കുകയായിരുന്നു. അപ്പം എന്നെ ഇവിടുന്ന് പിടിച്ച് നേരെ ഇന്നോവയിൽ കൊണ്ടുവന്നപ്പോഴേക്കും മാറിയുന്ന സുഹൃത്തിനെയും പോലീസുകാർ പിടിച്ച് വിലങ്ങിട്ട് ഇന്നോവയിലേക്ക് കയറ്റി. അപ്പം ഞാനപ്പോൾ ഫ്രണ്ടിനോട് പറയുന്നുണ്ട്, അവർ തെറ്റിദ്ധാരണ കൊണ്ടാണ് നമുക്ക് സ്റ്റേഷനിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും സ്റ്റേഷനിൽ ചെന്നതിന് ശേഷം ഇതൊരു യഥാർത്ഥത്തിലൊരു ക്രൈമാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൈം നമുക്ക് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ബേസിക് വിചിന്തനം പോലും അന്നത്തെ SI Vipin Kumar കാണിച്ചില്ല. അതിന് മറ്റൊരു കാരണമാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഞങ്ങളുടെ അറസ്റ്റിനൊരു ഒരാഴ്ച മുൻപ് പാലാരിവട്ടം ജംഗ്ഷനിൽ വെച്ച് ഞാനും SI Vipin കുമാറും ആ സമയത്തുള്ള പോലീസ് ഡ്രൈവർ ഷിബു എന്ന് പറയുന്നൊരു വ്യക്തിയായിട്ട് ചെറിയൊരു കശപിശ ഉണ്ടായിരുന്നു.
കശപിശ ഈ പോലീസുകാർ അറസ്റ്റിന് തൊട്ട് മുമ്പ്.
ഒരാഴ്ച മുമ്പ്, ഈ അറസ്റ്റിന് ഒരാഴ്ച മുമ്പ് അന്നത്തെ SI Vipin കുമാറാണ്. അദ്ദേഹം ആ സമയത്ത് പുതുതായിട്ട് അങ്ങോട്ട് ചാർജ് എടുത്ത SI ആണ്. 2-3 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ രാത്രി ഒരു 1:30 മണിക്ക് ഞാൻ നമ്മുടെ പാലാരിവട്ടം സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ളൊരു ചെറിയ ഒരു ഇക്കയുടെ ചായക്കടയുണ്ട്. അപ്പോൾ അവിടുന്ന് രാത്രി ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഇടുന്നൊരു കടയാണ്. അപ്പോൾ അവിടുന്ന് ഒരു ബൂസ്റ്റൊക്കെ കുടിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അതായത് തന്നെ ഞാൻ താമസിക്കുന്ന ഇടപ്പള്ളി ഭാഗത്താണ്. അപ്പോൾ പെട്രോൾ അടിക്കണം എന്നുള്ള ചിന്തയിൽ വണ്ടി നിർത്തിയിട്ട് ഞാൻ ടാങ്കിൽ പെട്രോൾ കൊണ്ടൊന്ന് കുലുക്കി നോക്കിക്കൊണ്ടിരിക്കുക റോഡിൽ. അപ്പോൾ ഇവരുടെ പോലീസ് ജീപ്പ് ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്ന് ഞങ്ങളുടെ തൊട്ടടുത്തായിട്ട് കൊണ്ട് നിർത്തി. അപ്പോൾ യാതൊരു പ്രകോപനവും ഇല്ലാതെ ഡ്രൈവർ ഷിബു എന്ന് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഡോർ തുറന്നിറങ്ങിയിട്ട് എൻ്റെ അടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടൊച്ച ഉണ്ടാക്കി.
വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ,
ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങടാന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് സംസാരം തുടങ്ങുന്നത് തന്നെ.
മോശം വാക്കെന്തൊക്കെ ഉപയോഗിച്ചോ?
അപ്പോൾ പറഞ്ഞില്ല, പിന്നീട് തെറി തുടങ്ങി. പക്ഷേ ആദ്യം തന്നെ പുള്ളി നമുക്കൊരു പ്രൊവോക്കേഷൻ വേണമല്ലോ, അതൊന്നുമില്ലാതെ യാതൊരു റീസണും ഒന്നുമില്ലാതെ എൻ്റെ അടുത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച സമയത്ത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു എന്താ സാറേ കാര്യം? നമ്മൾ വളരെ കാമായിട്ട് റിപ്ലൈ കൊടുത്തു. അപ്പോൾ നിന്നോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനല്ലേ പറഞ്ഞ് പുള്ളി വീണ്ടും കലിപ്പായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവം ഇതൊക്കെ കണ്ടപ്പോഴേക്കും എനിക്കും ചെറുതായിട്ട് എൻ്റെ ഈഗോയും അല്പം ഷൂട്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം, എന്താണ് നിങ്ങളെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം പുള്ളി അപ്പോഴേക്കും തെറി പറയാൻ തുടങ്ങി. നിന്നോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനല്ലടാ, പിന്നെ ഒരു തെറി വാക്കാണ് ഉപയോഗിച്ചത്.
എന്താ അത്?
ഓപ്പണായിട്ട് പറയാവോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങടാ മൈരയെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
ആ പറഞ്ഞോളൂ.
ഇത്ര ആയപ്പോഴേക്കും നീ ഏതടാ മൈരയെന്ന് ഞാൻ തിരിച്ചും ചോദിച്ചു. കാര്യം എനിക്കത് ഒരു അതെ കാര്യം ഓൾറെഡി രണ്ടുപേരും തമ്മിൽ കശപിശയായി.
അവിടെ വല്ലാത്തൊരു സീനായി, രണ്ടുപേരും തമ്മിൽ കശവിഷയായി.
അപ്പം ഈ ഞാനും തിരിച്ച് അദ്ദേഹത്തോട് അസഭ്യം പറഞ്ഞ സമയത്ത് തന്നെ പുള്ളി നേരെ എൻ്റെ കോളറിനൊന്ന് പിടിച്ചു. കോളറിനൊന്ന് പിടിച്ച് വീണ്ടും ഓരോ സംസാരത്തിൽ വാക്കുകളുടെ ഇടയിൽ ഓരോ തെറി ഇല്ല, ഞാനപ്പോഴും ബൈക്കിലിരിക്കുക.
ബൈക്കിൽ നിന്ന് വീണോ?
പുള്ളി എൻ്റെ കോളറിനൊന്ന് പിടിച്ചു. അപ്പം ഞാൻ തിരിച്ച് പുള്ളിയുടെ കോളറിന് പിടിച്ചു, ഡ്രൈവർ ഷിബുവിൻ്റെ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ബലം പിടുത്തത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു അഡ്വക്കേറ്റാണ്, നീ മര്യാദക്കില്ലെങ്കിൽ തൊപ്പിയാൻ കളയുമെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു ഈഗോ കൊണ്ട് പറഞ്ഞതാണ്, സ്വാഭാവികമായിട്ട് അങ്ങനെയൊന്നും ആരും പോലീസുകാരോട് സംസാരിക്കില്ല. പക്ഷേ അവരുടെ നീതികേട് എനിക്കൊട്ടും അഡ്ജസ്റ്റ് ആയില്ല. അപ്പം അങ്ങനെ
അവരുടെ നീതികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള
അതെ, നമ്മളോട് പോലീസുകാർ വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാന്നൊക്കെ പറയുകയും എന്താണ് കാര്യമെന്ന് ചോദിക്കുമ്പോൾ തെറി വിളിക്കുകയും ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയല്ല. ഉറപ്പായിട്ടും ഒരു അഭിഭാഷകനും കൂടി ആയ സ്ഥിതിക്ക് എനിക്ക് ആ നമ്മളുടെ നീതിബോധം പെട്ടെന്ന് ട്രിഗേർഡാവും. അപ്പോൾ ആ ട്രിഗറിൻ്റെ പുറത്താണ് ഞാനും ആ ഒരു ഇച്ചിരി ഇമ്പൾസീവായിട്ട് ആ സമയത്ത് ബിഹേവ് ചെയ്തത്. അപ്പം ഡ്രൈവർഷിപ്പ് ഇത്ര ആയപ്പോഴേക്കും ഞാൻ അഡ്വക്കേറ്റാണെന്നും കൂടെ മനസ്സിലാക്കിയപ്പോഴേക്കും പുള്ളി SIയോട് പറഞ്ഞു, സാറേ ഇവൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് സാറേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഷിബുവിനോട് പറഞ്ഞു ബുക്കും പേപ്പറൊന്നും ഇല്ല, നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
അപ്പം അത് ചോദിക്കാനുള്ള ധൈര്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒറിജിനൽ ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒറിജിനൽ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് രേഖകൾ അടുത്ത ഒരു 15 ദിവസത്തിനകത്ത് സ്റ്റേഷനിൽ ഹാജരാക്കിയാൽ മതി. ഇത്രയും കേട്ടപ്പോൾ തന്നെ ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും അന്വേഷിച്ചില്ല. ഷിബു അപ്പം തന്നെ ആ കോളറിന് പിടിച്ച പിടിയാലെ തന്നെ എന്നെ ബൈക്കിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് ഇറക്കി. എന്നിട്ട് എൻ്റെ ബൈക്കിൽ കയറി ഇരുന്നു ആൾ. എന്നിട്ട് കീട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത മൊമെൻറ്റ് മുതൽ ഞാനപ്പോഴേക്കും വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഈ പുള്ളി കാണിക്കുന്ന ഈ ബിഹേവിയേഴ്സ് എല്ലാം ഞാനപ്പോൾ തന്നെ എൻ്റെ അന്നത്തെ മൊബൈലിൽ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പം ഷിബു അപ്പം തന്നെ എന്നെ നോക്കി, മൊബൈലും കണ്ടു. പുള്ളി താക്കോല് തിരിച്ച് വണ്ടി ഓഫ് ചെയ്തിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. വേണ്ട, ഞാൻ തള്ളിക്കൊണ്ട് പോയിക്കൊള്ളാടാന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി വണ്ടി വീണ്ടും വളച്ച് അങ്ങനെ തന്നെ വളച്ച് തിരിച്ച് നേരെ പാലാരിവട്ടം സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് എൻ്റെ ബൈക്ക് കയറ്റി വെച്ചു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഈ ക്യാമറയിലേക്ക് നോക്കി പുള്ളി അലറി വിളിക്കുന്നുണ്ട്, നീ വണ്ടി കൊണ്ടുവന്ന് എനിക്കൊന്ന് കാണണം കേട്ടോ എന്നൊക്കെ ഭയങ്കര ഒച്ചയിൽ തന്നെ ഒരു ആക്രോശിച്ചുകൊണ്ടാണ് ഈ വണ്ടി തള്ളിക്കൊണ്ടുപോയിട്ട് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിലേക്ക് അദ്ദേഹം കയറ്റി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നടന്നു വന്ന് SIയും അദ്ദേഹം കൂടെ ജീപ്പിൽ നേരെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് പോയി.
ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് ശേഷമാണ് അറസ്റ്റ് ഉണ്ടാവുന്നത്.
അറസ്റ്റ് നടക്കുന്നത്. അപ്പം
അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ ഷിബുവിനെയൊക്കെ കണ്ടോ അവിടെ?
പിന്നെ എന്നെ സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് ഞാൻ പാലാരിവട്ടം സ്റ്റേഷൻ്റെ സ്റ്റെപ്പ് ചവിട്ടുമ്പം കേൾക്കുന്നത് താഴെ നിന്ന പോലീസുകാരൻ, റൈറ്ററാണോ ആരാണോ എന്ന് എനിക്കറിയില്ല, വക്കീൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ എന്ന് ആ പോലീസ് സ്റ്റേഷൻ കിടുങ്ങുന്ന പോലെയാണ് പുള്ളി അലറി വിളിച്ചത്. അതെനിക്ക് ഇന്ന് എൻ്റെ ചെവിയിൽ ഓർമ്മയുണ്ട്.
വക്കീൽ വന്ന് കയറിയിട്ടുണ്ട്, ഇനി ഇടിച്ച് പൊളിക്കുന്നല്ലേ?
ആ ഉറപ്പായിട്ടും എന്നെ കയ്യിൽ കിട്ടിയേക്കുമല്ലേ.
ആ.
അപ്പം അതവർ ഉറക്കെ വിളിച്ച് പറയുന്നത് ഞാൻ ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഞാൻ കേൾക്കുന്നത് വക്കീൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ എന്ന് ഉറക്കെ വിളിച്ച ഒരാൾ പറയുന്നതാണ്. അപ്പം ഞങ്ങളെ നേരെ അന്ന് മുകളിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് മുകളിലാണ് സെല്ല്. ഞങ്ങൾ നേരെ മുകളിൽ കൊണ്ടുപോയി കുറച്ച് നേരമൊക്കെ അവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ടൊരു മുറിയിലേക്ക് കയറ്റിയപ്പോൾ സ്ക്വാഡ് അംഗങ്ങൾ വന്നു. സ്ക്വാഡ് അംഗങ്ങൾ വന്ന് പിന്നെ മുഖത്ത് അടിയായി, കവിളിലൊക്കെ നല്ല അടി കിട്ടി, പിന്നെ മുതുകത്ത് ആവശ്യത്തിന് നല്ല രീതിയിൽ ഇടി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇവർ വാക്കുകൾ കൊണ്ടുള്ള ഇൻസൾട്ടും ഹ്യൂമിലിയേഷനൊക്കെ ആവശ്യത്തിൽ നമുക്ക് തരും. അതിൻ്റെ ഇടയ്ക്കാണ് പിന്നീട് വിരലിൻ്റെ ഇടയിലേക്ക് പേനയും അങ്ങനത്തെ സാധനങ്ങൾ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് അത് എല്ലാ വിരലിൻ്റെ ഇടയിൽ കയറ്റി വെച്ച് അവരാവശ്യത്തിന് ആ പെയിനും തന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാനും സുഹൃത്തും കരഞ്ഞ് തളർന്നൊരു വകയായിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെ സെല്ലിലേക്ക് കയറ്റാൻ വരുന്ന സമയത്ത് സെല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് ഞങ്ങളെ രണ്ടുപേരെ അവർ ഡ്രസ്സ് ഫുൾ അഴിപ്പിച്ചു, ഫുൾ ന്യൂഡാക്കി നിർത്തി. ഒരു 2-3 മിനിറ്റോളം ഞങ്ങളെ ന്യൂഡാക്കി നിർത്തി. അന്ന് SIയുടെ നിർദ്ദേശപ്രകാരം ഇത് എക്സിക്യൂട്ട് ചെയ്യേണ്ടി വന്ന ആൾ, പുള്ളിയുടെ നിസ്സഹായാവസ്ഥ എനിക്കിന്നും ഓർമ്മയുണ്ട്. അദ്ദേഹം ഇപ്പോൾ കളമശ്ശേരിയിൽ SI ആണ്, അനിൽ. അപ്പം ഇത് പുള്ളിക്ക് ഒരു പോലീസുകാരന് മേലധികാരി പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം എന്നോട് പുള്ളി പറയണ്ടടാ, ഇത് എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, എന്നോടൊന്നും തോന്നലേന്ന് പുള്ളി എന്നോട് പറയുകയും ചെയ്തു. അപ്പം എനിക്ക് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ മനസ്സിലായി. കാര്യം ഞാനിത് മാറില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടി കിട്ടും, അത് മാത്രമല്ല പുള്ളീനെയാണ് ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാ മനസ്സോടെയാണെങ്കിലും പുള്ളിയാണ് ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നത് ഞങ്ങളെക്കൊണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഞങ്ങളപ്പം തന്നെ ഡ്രസ്സെല്ലാം അഴിച്ചു, ഫുൾ ന്യൂഡായിട്ട് അവിടെ 2-3 മിനിറ്റ് നിന്നു. ഇതിനിടയിൽ പോലീസുകാർ വീണ്ടും ഞങ്ങളെ തെറിയും അതും ഇങ്ങനെ ഓരോ ഹ്യൂമിലിയേഷനൊക്കെ ഓരോ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. 2-3 മിനിറ്റ് അങ്ങ് നിർത്തിയിട്ട് വീണ്ടും ഡ്രസ്സ് ഇടിച്ച് ഞങ്ങളെ സെല്ലിനകത്തേക്ക് കയറ്റി. അങ്ങനെയായിരുന്നു ഇൻസിഡൻറ്റ് തീർന്ന്. അതിനുശേഷം പിന്നീട് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഹാജരാക്കി പിറ്റേ ദിവസം.
അന്ന് തന്നെ ഞങ്ങളെ കാക്കനാട് തൊട്ട് പിറ്റേ ദിവസം ഹാജരാക്കി. സൺഡേ തന്നെ കാക്കനാട് സബ് ജയിലിലേക്ക് റിമാൻഡിലായി.
നിങ്ങൾക്കെതിരെ ഇപ്പോൾ നിലവിലുള്ള കേസ് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് എന്ന് പറയുന്നത് പാഷാണം ഷാജി കൊടുത്ത കേസാണ്.
അതെ
അതായത് നിങ്ങൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചിരിക്കുന്നു.
അതെ
ഈ 2017 സെപ്റ്റംബർ 11-ന് തൃക്കാക്കര അല്ലേ, തൃക്കാക്കര നഗരസഭയുടെ ഓണാഘോഷ പരിപാടിയിൽ നടന്ന സ്നേക്ക് ഡാൻസ്, അത് പുറത്തേക്ക് കുത്തിപ്പൊക്കി വരണ്ടെങ്കിൽ എനിക്ക് പണം തരണം എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ആരോപണം.
അതെ അതെ അതെ.
നിലവിലെന്താ കേസിൻ്റെ അവസ്ഥ?
നിലവിലെ കേസിൻ്റെ അവസ്ഥ 2024, ഇപ്പോൾ 8 വർഷമായിട്ട് ട്രയൽ നടക്കുകയാണ്. ഓൾറെഡി ഒരു ഇമ്പോസിബിൾ കേസാണെന്ന് ഞാൻ വ്യക്തമാക്കിയ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. കളക്ടറേറ്റിൽ നടന്ന പരിപാടി ആയതുകൊണ്ട് തൃക്കാക്കര ഭാഗം കാക്കനാട് പ്രദേശത്തുള്ള എല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ അത്രയും പബ്ലിക്കായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പിന്നെയും എക്സ്പോസ് ചെയ്ത് എനിക്ക് ആരെയും ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. ലീഗലി ഓർ ലോജിക്കലി പ്രാക്ടിക്കലി നമുക്ക് ആരെയും അങ്ങനെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അത് ഓൾറെഡി ലോകം മുഴുവൻ അറിഞ്ഞൊരു വാർത്തയാണ്. അത് വീണ്ടും അതെ
നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഒരു കള്ളക്കേസാണ്.
അതെ ഒരു ഇമ്പോസിബിൾ കേസാണ്. കള്ളക്കേസെന്ന് പോലും പറയില്ല, പറഞ്ഞാൽ പോരാ. നമുക്ക് നിയമപ്രകാരം ഒരിക്കലും അങ്ങനെ ഒരു കേസ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. കാര്യം പബ്ലിക്കായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ആണല്ലോ. കളക്ടറേറ്റിലെ പരിപാടി എന്ന് പറയുന്നത് തൃക്കാക്കര നഗരസഭയുടെ ഓണാഘോഷ പരിപാടിയാണ്. പരേഡ് ഗ്രൗണ്ടിലാണ് നടന്നിരിക്കുന്നത്. അപ്പം ഒരുപാട് ആളുകൾ വന്ന് പങ്കെടുക്കുകയും വഴിയെ പോകുന്നവരെല്ലാം കണ്ടു നിൽക്കുകയും ചെയ്തിട്ടുള്ള വലിയൊരു പ്രോഗ്രാമാണ് കളക്ടറേറ്റിലെ ഓണാഘോഷ പരിപാടി. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ മെഗാ ഷോയിലാണ് സ്നേക്ക് ഡാൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതന്ന് അവിടെ കളക്ടറേറ്റിൽ വന്ന എല്ലാവരും കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, മനോരമ ന്യൂസിൻ്റെ ന്യൂസ് റിപ്പോർട്ടർ അത് വാർത്തയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, ഇന്ന രീതിയിൽ കളക്ടറേറ്റിൽ പരിപാടി നടന്നു എന്നുള്ളത്. അത്രയും അപ്പം അറിയാലോ, ന്യൂസ് എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള മലയാളികൾ കാണുന്നതാണ്. അപ്പം മലയാളികളെല്ലാം ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് അറിയുന്ന അല്ലെങ്കിൽ വാർത്തകളിലൂടെയും പത്രവാർത്തയിലൂടെ അറിഞ്ഞൊരു വാർത്ത വീണ്ടും എക്സ്പോസ് ചെയ്യും എന്ന് പറഞ്ഞ് എനിക്ക് എങ്ങനെയാണ് ഒരാളെ ഭീഷണിപ്പെടുത്താൻ പറ്റുക? അപ്പോൾ അതൊരു ഇമ്പോസിബിൾ കേസാണ്, കള്ളക്കേസെന്ന് പറഞ്ഞുകൂടാ. അപ്പം അങ്ങനത്തെ ഒരു കേസിലാണ് ഞാൻ 8 വർഷമായിട്ട് ഇപ്പോൾ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഈ ഒരു ബ്ലാക്ക് മെയിലിങ്ങും എനിക്കൊരു വധഭീഷണിയും കിട്ടിയിരുന്നു ജയിലിൽ വെച്ചിട്ട്. അത് രണ്ടിൻ്റെയും പ്രഷർ മൂലം എനിക്കിത് പുറത്ത് പറയാനൊന്നും പറ്റിയിരുന്നില്ല. ഓൾറെഡി ഞാൻ ഭയങ്കര ഇൻറ്റൻസ് ട്രോമയിൽ പോയി. കഴിഞ്ഞൊരു 7 വർഷത്തോളമായിട്ട് ഞാൻ ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷനിൽ ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
ഈ സംഭവങ്ങളൊക്കെ കാരണം താങ്കൾ ഡിപ്രഷനിലായിരുന്നു.
ഇത് 8 ഡിപ്രഷൻ ഉറപ്പായിട്ടും നമുക്ക് മെൻ്റലി നമ്മൾ തകർന്നു പോകത്തില്ലേ? അതായത് ഓൾറെഡി ഉണ്ടാവുന്നത് ഒരു ലോജിക്ക് പോലും ഇല്ലാത്തൊരു കേസിൽ നമ്മൾ പ്രതിയാവുകയും നമ്മളുടെ നീതി നമുക്ക് ചുമ്മാ പറഞ്ഞാൽ പോലും കിട്ടുന്നൊരു നീതിയാണ്. എനിക്കിത് പുറത്തിറങ്ങിയിട്ട് ഈസി ആയിട്ട് എനിക്കിത് പ്രൂവ് ചെയ്യാം എൻ്റെ നിരപരാധിത്വം. പക്ഷേ അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഡാമേജ് ചിലപ്പം നമ്മളുടെ അഭിമാനത്തിന് ഉണ്ടാകും എന്നുള്ളൊരു ബ്ലാക്ക് മെയിലിംഗ് അവിടെ നടക്കുന്നു.
അതായത് അധികാരം, പണം, സ്വാധീനം ഇതൊക്കെയുള്ള ആളുകളുടെ ഒരു വേട്ടമൃഗമാണങ്ങ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ അതിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷനിലേക്ക് വരാം. അതിൽ നിന്ന് ഞാനിങ്ങോട്ട് ഡൈവേർട്ടായത്. അപ്പം ഇങ്ങനെ 8 വർഷത്തെ 7 വർഷമായപ്പോഴേക്കും, അത് കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ മാസത്തിൽ പാഷാണം ഷാജിയുടെ ചീഫ് എക്സാമിനേഷൻ നടന്നു കോടതിയിൽ.
അപ്പോൾ ആ സമയത്തും അദ്ദേഹം കോടതിയിൽ മൊഴി കൊടുത്തു, ഞാൻ അദ്ദേഹത്തെ തുടരെ തുടരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു, അദ്ദേഹം സാക്ഷിക്കൂട്ടിൽ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി അദ്ദേഹം ഇങ്ങനൊരു പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അതെൻ്റെ ഈ 8 വർഷം നമ്മൾ അടക്കി വെച്ചിരുന്ന ആ ഒരു വികാരത്തെ ഫുള്ളത് ട്രിഗർ ചെയ്തു വല്ലാതെ. അപ്പം ശരിക്കും പറഞ്ഞാൽ 8 വർഷത്തിനകത്ത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ടിപ്പ് ഓഫ് ചെയ്ത് ഈ കേസ് കുത്തിപ്പൊക്കാം, ശരിയല്ലേ? എനിക്കത് ഇൻറ്റൻഷനലി എനിക്കത് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു റിവെഞ്ചാണ് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് 8 വർഷത്തിനകത്ത് എപ്പോൾ വേണമെങ്കിലും ഒരു അനോണിമസ് ആയിട്ട് ഇത് കുത്തിപ്പൊക്കാവുന്നതല്ലേ ഉള്ളൂ. കാര്യം ഒരു കോഗ്നിസിബിൾ ഒഫൻസാണ് നടന്നിരിക്കുന്നത്, ആനിമൽ ക്രുവൽറ്റിയാണ്, കേസ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട ഒരു ക്രുവൽറ്റിയാണ്. എനിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ വിചാരിച്ചാൽ അത് സപ്രസ് ചെയ്ത് വെക്കാനും പറ്റില്ല, അതിനുള്ള പവറൊന്നും നമുക്കില്ല. അപ്പോൾ എന്നിട്ട് ഞാനത് ചെയ്യാതെ ഒരു 8 വർഷത്തോളം ഇതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും തീർന്നു പോകെങ്കിൽ തീർന്നു പോട്ടെ എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം ഇത് മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനെ തുടരെ തുടരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് കോടതിയിലെ ജഡ്ജിൻ്റെ അടുത്ത്, സോറി മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുത്തപ്പോഴേക്കും ഞാനതിൽ ട്രിഗേർഡായി. അങ്ങനെ എൻ്റെ ഫ്രണ്ടായിരുന്നു അതുവരെ കേസ് വാദിച്ചിരുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാനിനി കേസിൽ പാർട്ടി ഇൻ പേഴ്സണായിട്ട് അപ്പിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു ജൂലൈ ഓഗസ്റ്റ് മുതൽ ഈ കേസിൽ ഞാൻ പാർട്ടി ഇൻ പേഴ്സണായിട്ട് അപ്പിയർ ചെയ്ത് വരികയാണ്. അങ്ങനെ പാർട്ടി ഇൻ പേഴ്സണായിട്ട് കയറിയതിന് ശേഷം ഒരു 17 മാസം 18 മാസത്തോളമായി. ഈ 18 മാസം കഴിഞ്ഞ് ഞാൻ രണ്ടാം സാക്ഷിനെ വിസ്തരിക്കുന്നത് ഈ കഴിഞ്ഞ 9-ാം തീയതിയാണ്. അത്രയും നാളെടുത്തു. അതായത് ഇതിനിടയ്ക്ക് 9 സമൻസും 9 നോൺ ബെയിലബിൾ വാറണ്ടും CW3ക്കും CW4നും ഇഷ്യൂ ആയി. CW2 already മരണപ്പെട്ടു, SPC inspector സജിത്തായിരുന്നു. ബാക്കിയുള്ള രണ്ടുപേരും 9 നോൺ ബെയിലബിൾ വാറണ്ട് കോടതി ഇഷ്യൂ ചെയ്തിട്ട് പോലും കോടതിയിൽ ഹാജരാവാതെ ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി അവസാനം അതിനകത്ത് ഒരാൾ CW3 Sajeesh Sarvan, അദ്ദേഹം ഇക്കഴിഞ്ഞ 9-ാം തീയതി കോർട്ടിൽ പ്രസൻ്റായി. അദ്ദേഹമാണ് SPC inspector സജിത്തിൻ്റെ ഈ ക്രൈം റിപ്പോർട്ടിംഗ് ലെറ്ററിനെ അടിസ്ഥാനപ്പെടുത്തി ഷാജിയെ ഇൻട്രോഗേറ്റ് ചെയ്തത്. അന്ന് WCCBയുടെ ഓഫീസിൽ, അതായത് വൈൽഡ് ലൈഫിൻ്റെ ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ഓഫീസിൽ ഷാജി വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു ഇൻട്രോഗേറ്റ് ചെയ്യാനായിട്ട്. അന്ന് ഷാജിയെ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനാണ് CW3 Sajeesh Sarvan. അദ്ദേഹം ഇപ്പോൾ PW2 ആണ്. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ ക്രോസ് ചെയ്തു. അദ്ദേഹത്തെ ക്രോസ് ചെയ്ത സമയത്ത് അദ്ദേഹം കോടതിയുടെ മുമ്പിൽ സ്വോൺ സ്റ്റേറ്റ്മെൻറ്റിൽ മൊഴി കൊടുത്തു. പാഷാണം ഷാജി ഈ കുറ്റകൃത്യം അദ്ദേഹത്തിന് മുമ്പിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. സ്കെഡ്യൂൾ 1-ൽപ്പെട്ട പൈത്തൺ എന്ന ഇനത്തിൽപ്പെട്ട പാമ്പിനെ കൊണ്ടാണ് മെഗാ ഷോ നടത്തിയത്. അതൊരു റിസർച്ച് പർപ്പസോ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസോ ഒന്നും ആയിരുന്നില്ല. ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് തന്നെയായിരുന്നു. ഈ ആനിമൽ ക്രൂവൽറ്റിയുടെ വിവരങ്ങൾ അദ്ദേഹം, അതായത് അന്നത്തെ WCCB ഉദ്യോഗസ്ഥർ ഫോറസ്റ്റിനെ അറിയിച്ചിരുന്നു. പക്ഷേ വനംവകുപ്പ് എന്തുകൊണ്ടാണ് FIR register ചെയ്യാത്തതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. സഫീഷ്യൻറ്റ് സ്റ്റാഫ് ഇല്ലാതിരുന്നതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാതിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം PW1, അതായത് ആ കേസിലെ വാദിയായിട്ടുള്ള ഷാജി തന്നെയാണ് യഥാർത്ഥ പ്രതി എന്നും A1ഉം A2ഉം ഞാനും എൻ്റെ സുഹൃത്തും ഞങ്ങൾ രണ്ടുപേരും അതിൽ പ്രതികളല്ല എന്നും മൊഴി പറഞ്ഞുകൊണ്ടാണ് ആ ഡിപ്പോസിഷൻ അവസാനിക്കുന്നത്. അങ്ങനെ അദ്ദേഹം കോടതിയുടെ മുമ്പിൽ മൊഴി കൊടുത്തു.
ആ മൊഴി കൊടുത്തതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ കോടതിയോട് കോഗ്നിസൻസ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ആവശ്യപ്പെടുന്ന സമയത്ത് APP interrupt ചെയ്തു. അപ്പോഴാണ് APPയുടെ ഇൻവോൾവ്മെൻറ്റ് എനിക്ക് മനസ്സിലാവുന്നത്. അതുവരെ നമ്മൾ ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സെർവൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു അനീതി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം എപ്പോഴാണോ വാദി ആണ് യഥാർത്ഥ പ്രതിയെന്ന് കോടതിയിൽ മനസ്സിലാവുന്നത്, ആ സമയം മുതൽ APPയുടെ ഉത്തരവാദിത്വം അവിടെ തീർന്നു. വാദിയോടുള്ള ഉത്തരവാദിത്വം അവിടെ അവസാനിക്കുകയും യഥാർത്ഥത്തിൽ നിരപരാധിയായിട്ടുള്ള എന്നോടുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനോട് ആരംഭിക്കുകയും ചെയ്യുന്ന മൊമെൻറ്റാണത്. അപ്പോൾ ശരിക്കും APP ആണ് കോടതിയോട് പറയേണ്ടത്, പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടികൾ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടേണ്ട ഓഫീസറാണ് APP ശരിക്കും. അദ്ദേഹം പക്ഷേ 2 തവണ എഴുന്നേറ്റ് നിന്ന് ഞാൻ കോഗ്നിസൻസ് ആവശ്യപ്പെട്ട സമയത്ത് കോർട്ടിൽ ആ പ്രൊസീജിയറിനെ ഇൻട്രപ്റ്റ് ചെയ്തു. അപ്പം ശരിക്കും അദ്ദേഹം ചെയ്തിരിക്കുന്നത് BNS section 267 വയലേഷനാണ്. അതായത് intentional insult or interruption to a public servant sitting in a judicial proceeding. അപ്പോൾ ഒരു ജുഡീഷ്യൽ പ്രൊസീഡിങ്ങിലിരിക്കുന്ന അല്ലെങ്കിൽ ആ ചെയറിലിരിക്കുന്ന ഒരു മജിസ്ട്രേറ്റിനെയോ ജഡ്ജിനെയോ നമ്മൾ ഇൻറ്റൻഷണലി ഇൻട്രപ്റ്റ് ചെയ്യുന്നൊരു ഒരു ഒരു എന്താ പറയുക, ഒരു കുറ്റകൃത്യമാണ് അദ്ദേഹം അവിടെ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ മനസ്സിലായി അദ്ദേഹം ഒഫൻഡറെ ഷീൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ APPക്കെതിരെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് പരാതി കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു പ്രൈവറ്റ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തു കോടതിയിൽ കോഗ്നിസൻസ് എടുക്കാൻ ആവശ്യപ്പെട്ട്. അതിനു മുമ്പായിട്ട് ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിലും തൃക്കാക്കര സ്റ്റേഷനിലും പരാതി കൊടുത്തിരുന്നു. ആ 2 പരാതികളുടെ കോപ്പി ADGP law and ഓർഡറിനും state police ചീഫിനും അയച്ചു കൊടുത്തു. എന്നിട്ട് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വധഭീഷണി ഉണ്ട് എന്ന് കാണിച്ചിട്ട് ഞാൻ രണ്ടാമതൊരു പരാതി കൂടി പാലാരിവട്ടം സ്റ്റേഷനിൽ കൊടുത്തു. പക്ഷേ എന്നിട്ടും എന്നെ ആവശ്യത്തിന് ഇതുവരെ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്നോ തൃക്കാക്കര സ്റ്റേഷനിൽ നിന്നോ ആരും വിളിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് ദിവസം മുമ്പ് ACPയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പക്ഷേ ഈ കോർട്ടിലെ തിരക്കുകളായതുകൊണ്ട് എനിക്ക് പോകാനും പറ്റിയില്ല. പക്ഷേ പരാതി കിട്ടിയ 2 സ്റ്റേഷനുകളിൽ നിന്ന് ഇതുവരെ എനിക്ക് വിളിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പബ്ലിക് സർവൻസിനെ പ്രതിയാക്കിയ ഒരു കേസിൽ ഉറപ്പായിട്ടും കോടതിക്ക് റിപ്പോർട്ട് തേടേണ്ടി വരും. അപ്പോൾ റിപ്പോർട്ട് തേടേണ്ടി വരുന്നതിൻ്റെ ഒരു പ്രൊസീജിയറൽ ഡിലേ ഉറപ്പായിട്ടും ഉണ്ട്. അപ്പോൾ അത്തരമൊരു ഡിലേ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും പിന്നെ എൻ്റെ ഓപ്ഷൻ അതിനെ ബൈപ്പാസ് ചെയ്യാല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ ആ ഡിലേ മുഴുവൻ ഞാൻ സഹിക്കണം. അപ്പോൾ ആ പ്രൊസീജിയറൽ ഡിലേ മുഴുവൻ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കോർട്ടിനോട് പറഞ്ഞ് ഫോർവേഡ് ചെയ്യണം എന്നുള്ള ആവശ്യം ഞാൻ പിൻവലിക്കുകയാണ്, പകരം എൻ്റെ സോൺ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ കോടതി എൻ്റെ സോൺ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തു. എൻ്റെ സോൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സുവോമോട്ടോ കോഗ്നിസൻസ് എടുക്കാനായിട്ട് ഞാൻ കോർട്ടിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ SIക്ക് നോട്ടീസ് അയച്ചു. SIക്കും ഡ്രൈവർ ഷിബുവിനും അവർക്ക് രണ്ടുപേർക്കും JFCM 9 court notice അയച്ചു. ഈ 6-ാം തീയതി ആയിരുന്നു അവർ വരേണ്ടിയിരുന്നത്, പക്ഷേ അന്നവർ വന്നില്ല. അപ്പോൾ ഞാൻ വാറണ്ട് ഇഷ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ കോടതി അടുത്ത സ്റ്റെപ്സിലേക്ക് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഡേറ്റ് 27th 28-നാണ് വെച്ചിരിക്കുന്നത്.
അതായത് സ്വന്തം നിരപരാധിത്വം തെളിയിക്കാനായിട്ട് താങ്കൾ തന്നെ കൂട്ടുകയറി വാദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള അലച്ചലാണ് 2017-ന് ശേഷം.
അതെ,
അപ്പോൾ ഒരു ക്രൈം നടന്നു, ആ ക്രൈമിനെ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ക്രൈം, അതിന് പിന്നാലെ മറ്റൊരു ക്രൈം.
അതെ, ഒരൊറ്റ ചരടിൽ 3 വലിയ ക്രൈംസാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. ആനിമൽ ക്രൂവൽറ്റി, പിന്നീട് അതിൻ്റെ കവറപ്പ്, അതിൻ്റെ പിന്നാലെ ഒരു മെയിൻറ്റനബിലിറ്റി പോലും ഇല്ലാത്തൊരു കേസിൽ അല്ലെങ്കിൽ ഒരു ഇമ്പോസിബിൾ കേസിൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും പ്രതികളായിരിക്കുകയാണ്.
അപ്പോൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നത്, രക്ഷപ്പെടുന്നത് എല്ലാം സ്വാധീനമുള്ള പണമുള്ള ആളുകളാണ്.
അതെ,
നിയമം വെറും എന്താ പറയുക,
മനസ്സിലാക്കാ.
താങ്കളൊരു അഡ്വക്കേറ്റും കൂടിയാണല്ലോ.
അതെ, ഇപ്പോൾ കോർട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ ചില സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുമ്പം നമ്മൾ തന്നെ ആലോചിക്കും. കാര്യം ഒരു അഭിഭാഷകനായിരുന്നിട്ട് കൂടി ഇത്തരം ഒരു നീതികേടുകളൊക്കെയാണ് നമുക്ക് APPയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ സാധാരണ ഒരു സിവിലിയൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും താങ്കൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണെങ്കിൽ അത് അതേ രീതിയിൽ ആ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അങ്ങേക്ക് പറ്റട്ടെ എന്നാണ് ക്രൈമിന് പറയാനുള്ളത്.
അപ്പം സന്തോഷം. ഇതിനകത്ത് വേറെ 2-3 പ്രധാനപ്പെട്ട ഫാക്ടറോട് പറയാം. FIR-ൽ, അതായത് എനിക്കെതിരെ ചാർജ് ചെയ്യപ്പെട്ടുള്ള FIR-ൽ വാദിയായിട്ടുള്ള പാഷാണം ഷാജി കുറ്റം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് FIR-ൻ്റെ ഭാഗമായി കൊടുത്ത മൊഴിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാക്കനാട് കളക്ടറേറ്റിൽ മെഗാഷോയുടെ ഭാഗമായി സ്നേക്ക് ഡാൻസ് അവതരിപ്പിച്ചിരുന്നു. അരുൺ എന്ന വ്യക്തിയാണ് സ്നേക്ക് ഡാൻസ് നടത്തിയത്. അരുണിൻ്റെ പരിപാടി ഞാൻ 2-3 തവണ തിരുവനന്തപുരം ഭാഗങ്ങളിൽ കണ്ടിരുന്നു. അങ്ങനെ കളക്ടറേറ്റിലെ ഓണാഘോഷ പരിപാടിക്കൊന്ന് കൊഴുപ്പ് കൂട്ടാനായിട്ടാണ് ഞാൻ സ്നേക്ക് ഡാൻസ് ഓർഗനൈസ് ചെയ്തതെന്നുള്ള അഡ്മിഷൻ, ആ കുറ്റകൃത്യത്തിൻ്റെ അഡ്മിഷൻ FIR-ൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ പാഷാണം ഷാജി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെയാണ് പാഷാണം ഷാജി അന്ന് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനായിട്ടുള്ള സജീഷ് സർവൻ കോർട്ടിൽ സോൺ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. A1 ആയിട്ടുള്ള പാഷാണം ഷാജി കുറ്റകൃത്യം അന്ന് ഇദ്ദേഹത്തോട് അഡ്മിറ്റ് ചെയ്തിരുന്നുവെന്നും ഞങ്ങൾ രണ്ടുപേരും നിരപരാധികളാണെന്നുള്ളതും അദ്ദേഹം PW2 ആയിട്ടുള്ള സജീഷ് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പോലീസ് ഒരു പ്രധാന വില്ലനാണോ?
അത് പോലീസിനെ അടച്ചു പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഒരു പോലീസുകാരനോടാണ്. അതായത് ഈ FIR-ൽ ഈ മൊഴി ഇങ്ങനെ വന്നതും ഈ രേഖകളിലെല്ലാത്തിലും ഈ ക്രൈം ഇപ്പോഴും എക്സ്പോസ്ഡ് ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു ഞാൻ അറിയാത്തൊരു സഹായം എനിക്ക് പോലീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാര്യം എല്ലാവരും എന്നെ പൂട്ടാൻ വേണ്ടി നോക്കിയപ്പോഴും ഇതിൻ്റെ റൈറ്ററുണ്ട്, ഇത് എഴുതിയത് ആരാന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം അത് കൃത്യമായി ഒരു വെള്ളം ചേർക്കാതെയും ഒരു എന്താ പറയുക ഒരു കാര്യം പോലും വിട്ടുപോകാതെ കൃത്യമായി രേഖപ്പെടുത്തിയതുകൊണ്ടാണ് ഈ ക്രൈം ഇന്നും ആ പേപ്പേഴ്സിൽ എന്താ പറയുക എക്സിസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അത് എഴുതിയ സമയത്ത് അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ഇഗ്നോർ ചെയ്തിട്ടാണത് ഫ്രെയിം ചെയ്തിരുന്നതെങ്കിൽ ഞാൻ എങ്ങനെ ഇത് തെളിയിക്കുക? ഈ പറഞ്ഞ എവിഡൻസുകളൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല. ഇതെല്ലാം എനിക്കെതിരെയുള്ള തെളിവുകളായിട്ട് പ്രോസിക്യൂഷൻ കോർട്ടിൽ ഹാജരാക്കിയിട്ടുള്ള തെളിവുകളാണ്. FIR-ൻ്റെ കോപ്പി, ചാർജ് ഷീറ്റ് എല്ലാം എല്ലാം പോലീസുകാരാണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനകത്താണ് ഈ ക്രൈം എക്സ്പോസ് ചെയ്തിട്ടുള്ള വാർത്തകളെല്ലാം ഉള്ളത്. ഷാജിയുടെ അഡ്മിഷൻ, CW2-ൻ്റെ അഡ്മിഷനുണ്ട്, ഷാജി കുറ്റം സമ്മതിച്ചു എന്നുള്ളത്. CW3 പറയുന്നു ഷാജി കുറ്റം സമ്മതിച്ചു എന്ന്. അതിനകത്തുള്ള എനിക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ സാക്ഷികളെല്ലാവരും ഒരേ സ്വരത്തിൽ PW1 ആയിട്ടുള്ള പാഷാണം ഷാജി കുറ്റകൃത്യം ചെയ്തു എന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് ആ കേസ് കിടക്കുന്നത്. തൃക്കാക്കര പോലീസായിരുന്നു ആനിമൽ ക്രൂവൽറ്റി അന്വേഷിക്കേണ്ടിയിരുന്നത്. പക്ഷേ അന്വേഷിച്ചത് പാലാരിവട്ടം പോലീസാണ്. അത് എനിക്കെതിരെയുള്ള കേസിന് വേണ്ടിയിട്ട് അന്വേഷിച്ചതാണ്. പക്ഷേ അന്വേഷിച്ചിട്ട് സത്യസന്ധമായിട്ട് തന്നെ പോലീസ് ആ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
പാഷാണം ഷാജി ശരിക്കും പാഷാണമാണോ?
തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.
ഉറപ്പായിട്ടും. അപ്പം ഇനിയിപ്പോൾ അടുത്ത 27-ാം തീയതി ഡേറ്റ് വെച്ചിരിക്കുന്നു. അങ്ങനെ ആ കേസ് ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നു. ഞാൻ ഒരു കേസിൽ പ്രതിയായ കേസും നിൽക്കുന്നു, ഞാൻ അങ്ങോട്ട് ഫയൽ ചെയ്തിട്ടുള്ളൊരു കേസും നിൽക്കുന്നു.
എന്തായാലും ഒരു ക്രൈം നടന്ന ശേഷം പിന്നീട് വരുന്ന നൂലാമാലകൾ എത്രമാത്രം സങ്കീർണമാണ് എന്നാണ് താങ്കൾ യഥാർത്ഥത്തിൽ വ്യക്തമാക്കിയത്.
ഉറപ്പായിട്ടും
അതിൽ കള്ളക്കേസുകൾ വരുന്നു, നിരപരാധികളെ കൊടുക്കാനുള്ള കളികൾ നടക്കുന്നു.
അതെ. ഒരു സ്റ്റേറ്റ് ലെവൽ കവറപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത്ര എളുപ്പത്തിൽ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഒരാൾ നടത്തുന്നൊരു പ്ലേ ആണെങ്കിൽ നമുക്കിതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെറിയ ബുദ്ധിമതി. പക്ഷേ ഇതൊരു വലിയൊരു ഒരുപാട് ആൾക്കാർ ചേർന്ന് കമ്മിറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതെ.
ഇവരെല്ലാവരും കൂടി ചേർന്ന് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒഫൻസുകളുടെ എണ്ണം പറഞ്ഞാൽ അതിൻ്റെ 70-ന് മുകളിൽ വരും. അതായത് കവറപ്പ് ചെയ്യുന്നതിനിടയ്ക്ക് അത്രയും സെക്ഷൻസിൻ്റെ വയലേഷൻ ശരിക്കും ഈ എല്ലാ ഉദ്യോഗസ്ഥരും ഇതിനകത്തുള്ള അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഞാൻ കോർട്ടിൽ ഇപ്പോൾ CMP file ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റും 27-ാം തീയതിയോ 28-ാം തീയതിയോ കണ്ടാണ്. അടുത്തടുത്ത ദിവസങ്ങളിലാണ് അതിൻ്റെ അടുത്ത ഹിയറിംഗ് ഡേറ്റ്സ് രണ്ടും ഇരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. SI ഇനി വരുമെന്ന് അറിയത്തില്ല. നോട്ടീസ് ഓൾറെഡി ഇഷ്യൂ ചെയ്തിട്ട് SIയും ഷിവുവും വന്നിട്ടില്ല. ഇനി അടുത്ത ഹിയറിംഗ് ഡേറ്റിലെങ്കിലും അവർ വരുമെന്ന് നോക്കാം.
എന്തായാലും നമ്മുടെ നിയമമാണല്ലോ, എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത്.
ഉറപ്പായിട്ടും.